ഐശ്വര്യവും മോക്ഷപ്രാപ്തിയും ഉണ്ടാക്കുന്നതാണ് ഗുരുവായൂരപ്പന്റെ പൂജകളും ദർശനങ്ങളും. നിർമാല്യനേരം വിശ്വരൂപ ദർശനമാണ്. ഈ സമയത്ത് ദർശനം നടത്തിയാൽ മഹാപാപനാശനമാണ് ഫലം. എണ്ണാഭിഷേക സമയത്ത് വാതരോഗ വിഘ്നനാണ്. മേൽപ്പത്തൂരിന്റെ വാതരോഗം മാറ്റിയ കഥ പ്രസിദ്ധമാണല്ലോ. ഗോകുലനാഥനായാണ് വാകച്ചാർത്തിന്റെ സമയത്ത് ദർശനം നടത്തുന്നത്. ശംഖാഭിഷേക സമയത്ത് സന്താന ഗോപാലനാണ്. ഉണ്ണിക്കണ്ണനായാണ് ബാലാലങ്കാര സമയത്ത് ഭഗവാന്റെ ദർശനം. അഭിഷേക സമയത്ത് യശോദാ ബാലനാണ്. വനമാലാ കൃഷ്ണനായാണ് നവകാഭിഷേക നേരത്ത് ദർശനം നടത്തുന്നത്. ഉച്ച സമയത്ത് സർവാലങ്കാര ഭൂഷണനായാണ് ഭഗവാന്റെ ദർശനം. സന്ധ്യാസമയത്ത് സർവമംഗളദായകനാണ്. മോഹനരൂപനായാണ് ദീപാരാധന സമയത്ത് ഭഗവാൻ ദർശനം നൽകുന്നത്. അത്താഴ പൂജയ്ക്ക് വൃന്ദാവന ചരണനാണ് ഭഗവാൻ. ഇനി തൃപ്പുക സമയത്ത് ശേഷശയനനായാണ് ദർശനം നടത്തുന്നത്. മോക്ഷപ്രാപ്തിയാണ് ദർശനഫലമായി കാണുന്നത്. മൂന്നു നേരത്തെ ശീവേലി എഴുന്നള്ളത്തിന് അനുഗമിക്കുകയാണെങ്കിൽ സർവ്വ പാപനാശനമാണ് ഫലം. ഭഗവാനെ പ്രദക്ഷിണം വയ്ക്കുന്നത് പൂർവജന്മത്തിലെ പാപങ്ങൾ മാറ്റുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.